وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അസാത്തിദത്തിനാ വഅലാ മശായിഖിനാ വഅലാ വാലിദീന. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്കുള്ള ഒന്നാമത്തെ ഗുണമായ വിനയവും താഴ്മയുമാണ് നാം പറഞ്ഞത്. അതാണ് വഇബാദുർ റഹ്മാനി അല്ലദീന യംശൂന അലൽ അർളി ഹൗന എന്ന ആയത്തിലുള്ളത്. ഇനി രണ്ടാമത്തെ ഗുണമെന്താണ്? അത് സഹനമാണ്, ക്ഷമിക്കാനുള്ള മനസ്സ്. അതാണ് ആയത്തിൻ്റെ രണ്ടാം പാർട്ട്. വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. അവിവേകികൾ മോശമായ ഇടപെടലുകളോ സംസാരമോ നടത്തിയാൽ ഇബാദുർറഹ്മാൻ സഹനവും ക്ഷമയും കൈക്കൊണ്ട് നല്ല വാക്കുകൾ പറഞ്ഞ് അവരോട് വിട പറയുന്നതാണ്. അതേ നാണയത്തിൽ പ്രതികരിക്കുകയോ അനാവശ്യ സംസാരമോ ഇടപെടലുകളോ നടത്തില്ല. അത്തരം അനാവശ്യങ്ങൾക്കവർ സമയം ചെലവഴിക്കാതെ അവിടുന്ന് മാന്യമായി പിരിഞ്ഞുപോരും, സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യും. ബഹുമാനപ്പെട്ട ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഈ വിഷയത്തിൽ, ഈ സഹനത്തിൻ്റെ വിഷയത്തിൽ, ക്ഷമയുടെ വിഷയത്തിൽ ഒരുപാട് തെളിവുകൾ നമുക്ക് പറയാൻ കഴിയും. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുകയാണ്, ഞാനൊരിക്കൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ കൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ, ഒരു ബദുവായ മനുഷ്യൻ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ തോളിലുണ്ടായിരുന്ന ഷാള് അതിശക്തമായൊന്ന് വലിച്ചു. തോളിലുള്ള ആ ഷാളൊന്ന് വലിച്ചപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ തോളിൽ ആ വലിയുടെ ശക്തി കാരണം അടയാളം വന്നിരുന്നു. വേദനയുണ്ടായിരുന്നു നബി തങ്ങൾക്ക്. പക്ഷേ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം പറയുകയും ചെയ്തു, യാ മുഹമ്മദ് മുർലി മിൻ മാലില്ലാഹില്ലദി ഇൻദക, എനിക്കെന്തെങ്കിലും തരണം, എനിക്ക് പൈസ വേണം, ധനം വേണം എന്ന് പറഞ്ഞ് ഫൽതഫത ഇലൈഹി ഫദഹിക. മാഷാ അല്ലാഹ്, ലോകത്തിൻ്റെ നേതാവിൻ്റെ ആ സ്വഭാവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടുന്ന് എന്നിൽ ആ മനുഷ്യനിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ഫദഹിക, ചിരിക്കുകയാണ് ചെയ്തത്, പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. നാമാണെങ്കിലോ തിരിച്ചൊന്നങ്ങോട്ട് കൊടുക്കുമല്ലേ. എന്നിട്ട് സുമ്മ അമറ ലഹു ബി അത്വാഇൻ, ആ മനുഷ്യന് എന്തെങ്കിലും നൽകാൻ വേണ്ടി സ്വഹാബത്തിനോട് കൽപ്പിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ മഹാനായ സയ്യിദുന അൽ ഹസൻ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളെക്കുറിച്ച് ഒരാൾ ഗീബത്ത് പറഞ്ഞു, ഇല്ലാത്തതൊക്കെ പറഞ്ഞു. അപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു ചെയ്ത പണി എന്താ? ഫബഅസ ഇലൈഹി തബ്ഖം മിനർ റുതബി, അദ്ദേഹത്തിന് കാരക്ക സംഭാവനയായി ചെയ്തിട്ട് പറഞ്ഞു, ബലഗനി അന്നക അഹ്ദൈത ഇലയ്യ ഹസനാത്തിക, എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, നിങ്ങളെന്നെ ഗീബത്ത് പറഞ്ഞ് നിങ്ങളുടെ ഹസനാത്തുമൊക്കെ എൻ്റെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നുണ്ട് എന്നുള്ള വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫഅറത്തു അൻ ഉകാഫിഅക അലൈഹ, അതിന് പ്രതിഫലം തരാൻ ഞാൻ ആശിച്ചു, അതുകൊണ്ടാണ് ഈ കാരക്ക നിനക്ക് കൊടുത്തയച്ചത്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് മാപ്പാക്കണം, നിങ്ങൾക്ക് ഇതിനേക്കാളും തരാൻ ഞാൻ അർഹനാണ്, പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. അവിടുത്തെ തായ്മയാണത്. ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹുവിനെ ഇതുപോലെ ഒരാൾ ചീത്ത പറഞ്ഞു, തെറി അഭിഷേകം ചെയ്തു. അങ്ങനെ ബഹുമാനപ്പെട്ടവരെന്ത് ചെയ്തു? ആ തെറി പറയുന്ന ആളുടെ അടുക്കിലേക്ക് തിരിച്ചു ചെന്നിട്ട് പറഞ്ഞു, മാ ഖഫിയ അലൈക മിൻ അംരിനാ അക്ബ അക്സറു, നീ പറയാത്ത അല്ലെങ്കിൽ നീ പറഞ്ഞതൊന്നുമല്ല, അതിനേക്കാളുമൊക്കെ മോശമാണ് ഞാൻ, അതിനേക്കാളും മോശപ്പെട്ട കാര്യങ്ങൾ എന്നിലുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, അലക ഹാജത്തുൻ, നിങ്ങൾക്ക് വല്ല ആവശ്യവുമുണ്ടോ? ഫസ്തഹയ റജുലു, ഈ തെറി പറഞ്ഞിരുന്ന ആൾ പോലും ലജ്ജിച്ചുപോയി. എന്നിട്ടോ ഫദഫഅ ലഹു സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു അൽഫ ദിർഹമിൻ വഅൽഖാ അലൈഹി സൗബഹു, ബഹുമാനപ്പെട്ടവർ ധരിച്ചിരുന്ന കോട്ടയിച്ച സഹോദരന് കൊടുക്കുകയും ആയിരം ദിർഹം കയ്യിൽ വെച്ച് കൊടുക്കുകയും ചെയ്തു. ഇത് കട്ട കിട്ടിയപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, അഷ്ഹദു അന്നക ഇബ്നു ഇബ്നി ബിൻതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ, നിങ്ങളൊരു സാധാരണ മനുഷ്യനല്ല, നിങ്ങൾ റസൂലുള്ളാഹിൻ്റെ മകൻ്റെ കുട്ടിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന്. അവിടുത്തെ ആ ഒരു സ്നേ തായ്മയുടെ, വിനയത്തിൻ്റെ, അല്ലെങ്കിൽ മറ്റുള്ളവർ ചീത്ത പറയുന്ന സമയത്ത് ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ആ ഒരു വല്ലാത്ത കഴിവാണ്. അതാണ് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പാടിയത്, യുഖാത്തിബുനി സഫീഹു ബികുല്ലി ഖുബ്ഹി വഅക്റഹു അൻ അകൂന ലഹു മുജീബാ. അറിവില്ലാത്തവൻ എന്നെ പലതരം ചീത്ത വാക്കുകളും ഉപയോഗിച്ചെന്നെ തെറി വിളിക്കുന്നു, പലതും എന്നെക്കുറിച്ച് പറയുന്നു. യസീദു സഫാഹതൻ വഅസീദു ഹിൽമാ കഉദിൻ സാദഹുൽ ലിഹറാഖു തീബ. അവനെന്നെ ചീത്ത പറയുന്ന സമയത്തൊക്കെ ഞാൻ മിണ്ടാതിരിക്കും, ഞാനതിന് മറുപടിയൊന്നും പറയില്ല, ഞാൻ ക്ഷമിച്ചിരിക്കും. ക്ഷമിക്കുന്തോറും അവനെന്ത് ചെയ്യും? അവൻ്റെ ഈ സഫാഹത്ത്, ഈ വിഡ്ഢിത്തങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. ഞാനോ അസീദു ഹിൽമ, ഞാനെൻ്റെ സഹനവും ക്ഷമയും വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. ഏതുപോലെ കഉദിൻ സാദഹുൽ ലിഹറാഖു തീബ, അത്തർ വാസനിക്കുന്ന ഊതില്ലേ, ആ ഊത് കത്തിക്കുന്തോറും അതിൻ്റെ വാസന കൂടുകയാണ് ചെയ്യുക, അല്ലേ? അത് കത്തിക്കുന്തോറും അതിൻ്റെ വാസന കൂടുന്നത് പോലെ ഈ മനുഷ്യൻ എന്നെ ചീത്ത പറയും തോറും എൻ്റെ ക്ഷമയെ ഞാൻ വർദ്ധിപ്പിച്ചു. അപ്പോൾ ജീവിതത്തിൽ വിജയിക്കണമെന്ന താല്പര്യമുള്ളവർക്കുണ്ടാവേണ്ട ഒരു വലിയ സൽഗുണമാണ് ക്ഷമിക്കാനും സഹിക്കാനും പെട്ടെന്ന് കോപ്പിക്കാതെ പിടിച്ചു നിൽക്കാനുമുള്ള കഴിവ് എന്നത്. സൂറത്തുൽ ഫുർഖാനിൽ പറഞ്ഞ മൂന്നാമത്തെ അടയാളം എന്താണെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.